മറ്റുള്ള മുന്നോക്കം നിൽക്കുന്ന വിഭാഗത്തിനോടൊപ്പം കൂടിച്ചേർന്നാൽ സമത്വമല്ല ഉണ്ടാകുന്നത്, അസമത്വമാണ് എന്ന് കണ്ടുകൊണ്ടാണ് സംവരണ തത്വങ്ങൾ നമ്മുടെ രാജ്യം ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത്. നമ്മൾ നീക്കിവെക്കുന്ന പണം എത്തേണ്ട കൈകളിൽ എത്തുന്നില്ല.
ഈ Dalit രാഷ്ട്രീയം, ഈ ഒരു പ്രശ്നങ്ങളെ പറ്റിയിട്ട് സംസാരിച്ചാലും സംസാരിച്ചാലും തീരില്ല. ഓരോ വ്യക്തിയും, ഓരോ Dalit വിഭാഗത്തിലെ വ്യക്തിയും ഇന്ന് ഓരോ ദിവസവും ഇവിടെ കഷ്ടതകൾ അനുഭവിക്കുകയാണ്. പക്ഷെ നമ്മുടെ സർക്കാർ എന്തുകൊണ്ടാണ് അതിനോട് മുഖം തിരിക്കുന്നത്?
അങ്ങനെ മുഖം തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് കാര്യങ്ങളെ പറയുന്നത് ഒരു തെറ്റായി കാണും. കാരണം നമ്മുടെ യഥാർത്ഥമായ ബേസിക് പ്രശ്നം നമ്മൾ നോക്കണം. നമ്മുടെ നിയമസഭാ ബഡ്ജറ്റ് കഴിഞ്ഞ ഒരു 10 വർഷത്തെ ബഡ്ജറ്റ് നമ്മൾ പരിശോധിക്കണം. അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ പാർലമെൻറ്റിൽ അവതരിപ്പിക്കുന്ന ബഡ്ജറ്റുകൾ പരിശോധിക്കുമ്പോൾ കോടാന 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 കണക്കിന് കോടി രൂപയാണ് പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക്, SC ST ജനവിഭാഗങ്ങൾക്ക്, ആദിവാസി ജനവിഭാഗങ്ങൾക്ക് അവരെ മുന്നോക്കം കൊണ്ടുവരാൻ വേണ്ടി ഓരോ സർക്കാരുകളും ഓരോ ഗവൺമെൻറ്റുകളും മാറ്റിവെക്കുന്നത്. ഒരുപാട് ഒരുപാട് പദ്ധതികളാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ Dalit ജീവിതം അല്ലെങ്കിൽ എന്താണ് പാവപ്പെട്ടവരുടെ ജീവിതം, പാവപ്പെട്ടതെന്ന് പറഞ്ഞാൽ എന്താണ്, കോളനികളടക്കപ്പെട്ട ഈ പിന്നോക്കം നിൽക്കുന്ന Dalit ആദിവാസികളുടെ ജീവിതം ഇന്ന് നമ്മുടെ നാട്ടിൽ വളരെ പച്ചയായിട്ട് പറഞ്ഞാൽ വളരെ ദുസ്സഹമാണ്. അതിലൊരു വിഭാഗം, അതിലൊരു ക്രിമിലെയർ നോക്കുമ്പോൾ ഒരു വിഭാഗം വളരെയധികം സമ്പന്നരുണ്ട്. കാര്യം എന്താണ്, ഈ പറയുന്ന Dalit അവകാശങ്ങളൊക്കെ തന്നെ നേടിയെടുത്തുകൊണ്ട് അവർ സർക്കാർ ഉദ്യോഗസ്ഥരായിട്ട് അതിലുള്ള ആളുകളുടെ മക്കൾ, അല്ലെങ്കിൽ അവർ ഈ കുറേ ആളുകൾ അതിൻ്റെ ക്രീമി ലെയറിൽ പുറത്ത് നിൽക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ബഹുഭൂരിപക്ഷം വരുന്ന ഈ പറയുന്ന വിഭാഗക്കാരുടെ അവസ്ഥ വളരെ ദയനീയമാണ്. കാര്യം അവിടെ അവർക്ക് ജോലി PSC സംവരണം കൊടുക്കുന്നു. പക്ഷേ ആ ഒഴിവുകൾ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ എന്താണ്, തസ്തികകളൊക്കെ ഒഴിഞ്ഞു കിടക്കുവാണ് പല തസ്തികകളിലും. കാര്യം എന്താണില്ല, ആളുകളെ നിയമിക്കുന്നില്ല.
എന്തുകൊണ്ടായിരിക്കും ആ ഒരു നിയമനം നടക്കാത്തത്?
നിയമനം നടക്കാത്തത് അതിനുള്ള യോഗ്യതയുള്ള ആളുകളെ നമ്മൾ അതിലേക്ക് വരുന്നില്ല, എലിജിബിലിറ്റിയിലേക്ക് വരുന്നില്ല. ഇവിടെ നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന സംവരണം കൊടുക്കേണ്ട ഒരു മാനദണ്ഡം നമ്മുടെ നാട്ടിൽ നമ്മളറിയാലോ, നമ്മുടെ രാജ്യത്ത് എല്ലാവരെയും തുല്യരായിട്ട് കാണാനാണ് നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്നത്. പക്ഷേ നൂറ്റാണ്ടുകളായി അസമത്വത്തിൽ നിന്ന ഒരു വിഭാഗം, നൂറ്റാണ്ടുകളായി വിദ്യാഭ്യാസ മേഖലയിലും അല്ലെങ്കിൽ തൊഴിൽ മേഖലയിലും സാമ്പത്തിക മേഖലയിലും പിന്നോക്കം നിർത്തിയ ഒരു വിഭാഗം പെട്ടെന്ന് തന്നെ വന്ന് മറ്റുള്ള മുന്നോക്കം നിൽക്കുന്ന വിഭാഗത്തിനോടൊപ്പം കൂടിച്ചേർന്നാൽ സമത്വമല്ല ഉണ്ടാകുന്നത്, അസമത്വമാണ് എന്ന് കണ്ടുകൊണ്ടാണ് സംവരണ തത്വങ്ങൾ നമ്മുടെ രാജ്യം ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത്. അപ്പോൾ അതൊരു ആദ്യം ഒരു 10 വർഷത്തേക്കായിരുന്നു സംവരണം തുടങ്ങിയത്. പക്ഷേ 75 വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ സംവരണത്തിൽ നിന്ന് എന്ത് ചെയ്യുന്നില്ല, നമുക്ക് പിന്നോക്കം പോകാൻ കഴിയുന്നില്ല. കാര്യം എന്താണ്, നമ്മുടെ ആ ഉദ്ദേശം ഇതുവരെ നടന്നിട്ടില്ല. കാരണം ഇപ്പോഴും എന്താണ്, നമ്മൾ പറയുന്നത് കുറേ കാര്യങ്ങളിൽ മാറ്റമുണ്ട്, ജാതി വ്യവസ്ഥകളിലൊക്കെ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ സാമ്പത്തിക അവസ്ഥ, അതായത് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് പിന്നോക്ക Dalit വിഭാഗം ആളുകളെ കോളനികളിലും ആദിവാസി ഊരുകളിലും അല്ലെങ്കിൽ അവരുടെയൊക്കെ വീടുകളിലുമൊക്കെ വലിയ കഷ്ടതയാണ് എന്ത് ചെയ്യുന്നത്, അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അനുഭവിക്കുന്നു.
പിന്നെ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ല, അതുപോലെ തന്നെ കാണേണ്ട ഒരു വിഭാഗമാണ് തീരദേശത്തുള്ള ആളുകളും.
അതെ.
അവരുടെയൊക്കെ ജീവിതം വളരെ ദുസ്സഹമാണ്. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വികസനം വന്നു, നമ്മൾ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റായി, നമ്മുടെ നാട്ടിൽ എന്താണ് വല്ലാത്ത രീതിയിൽ വികസനം കൊണ്ട് നമ്മൾ വാതായനങ്ങൾ തുറക്കുകയാണ്, ജോബ് ഫെസ്റ്റുകൾ നടക്കുന്നു, വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളുടെ കോൺക്ലേവുകൾ നമ്മൾ നടത്തുന്നു, വിദേശ രാജ്യങ്ങളിലെ പലരും വന്ന് കേരളത്തിലെ വികസനം പഠിക്കുന്നു, അല്ലെങ്കിൽ ഇന്ത്യയിലെ വികസനം പഠിക്കുന്നു. ഇവിടെ നിന്ന് മന്ത്രിമാരെന്ത് ചെയ്യുന്നു, വിദേശ രാജ്യങ്ങളിൽ പോയി വിദേശം പഠിക്കാൻ വേണ്ടി എന്ത് ചെയ്യുന്നു, കുടുംബമായിട്ട് പോകുന്നു.
അതെ.
അതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട് സൈഡിൽ. പക്ഷേ ഇവിടെ സാധാരണക്കാരുടെ ജീവിതം എന്താണ്? ഇവിടെ നമ്മൾ അട്ടപ്പാടി മുതൽ അല്ലെങ്കിൽ ഓരോ വനമേഖലകൾ മുതൽ ഓരോ ലക്ഷം വീട് കോളനികളൊക്കെ കയറി ഇറങ്ങുമ്പോൾ മാത്രമേ അവരെയൊക്കെ എന്താണ് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ ചിലവർ വോട്ട് ബാങ്കുകളായിട്ട് കാണുന്നു. അവർക്കറിയാം അവരെ ഒന്നും സംഘടിപ്പിച്ചിട്ട് പ്രത്യേകിച്ച് അവർക്ക് പ്രയോജനമില്ല. ഇലക്ഷൻ്റെ തലേ ദിവസം എന്തെങ്കിലും തരത്തിലുള്ള ആനുകൂല്യങ്ങൾ ഓഫർ ചെയ്തോ അല്ലെങ്കിൽ കാര്യങ്ങൾ ചെയ്താൽ അവരൊക്കെ വന്ന് അതിനനുസരിച്ച് വോട്ട് കുത്തുമെന്നുള്ള മനോഭാവമാണ് ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾക്കുള്ളത്. അതുതന്നെയാണ് അവരെ എന്ത് ചെയ്യാത്തത്, അവരെന്നും ഇവിടെ വേണമെന്നുള്ളൊരു തോന്നലുണ്ടാവുന്നത്.
അതോ അവരെന്നും ആ ഒരു രീതിയിൽ അടിസ്ഥാന വർഗമായി മാറ്റപ്പെട്ടിരിക്കണം, അല്ലെങ്കിൽ അതിൽ നിന്ന് ഉയർന്നു വരരുതെന്നൊരു ചിന്താഗതി കൂടെ അതിന് പിന്നിലില്ലേ?
അങ്ങനെയല്ല, ഉയർത്തപ്പെടരുത് എന്ന് പറയാൻ കഴിയത്തില്ല. കാര്യം നമ്മുടെ ഇന്ത്യയുടെ പ്രഥമ വനിതയായിട്ടുള്ള രാഷ്ട്രപതി ഉയർത്തപ്പെട്ടിട്ടുള്ള ഒരാളാണ്. അതായത് പല ആളുകളും അങ്ങനെയൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഭൂരിപക്ഷം ആളുകളെയും എന്ത് ചെയ്യുന്നില്ല, അതിൻ്റെ കൃത്യമായിട്ടുള്ള, അത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അതിൻ്റെ ഒരു, ഞാൻ പറഞ്ഞല്ലോ നമ്മൾ നീക്കിവെക്കുന്ന പണം എത്തേണ്ട കൈകളിൽ എത്തുന്നില്ല. അതിനെക്കുറിച്ചാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. കാര്യം അവരെ ആർക്കും എന്ത് ചെയ്തിട്ടില്ല, നമ്മൾ അങ്ങനെ ഒരാളും ഇവിടെ സംവരണം കൊടുക്കുന്നതിനോ അല്ലെങ്കിൽ ഈ പറയുന്ന പിന്നോക്കം നിൽക്കുന്നവർ അവർക്ക് ആഗ്രഹം കാണും പലർക്കും, എങ്കിൽ പോലും ആരും പരസ്യമായി എന്ത് ചെയ്യുന്നില്ല, ഒരാളും അതിനെ എതിർക്കുന്നില്ല. പക്ഷേ ഈ കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ എന്ത് ചെയ്യുന്നില്ല, കൃത്യമായ കൈകളിൽ എത്തപ്പെടുന്നില്ല.
അതെ.
അവരിപ്പോഴും വിവേചനങ്ങൾ നേരിടുന്നു. അവരിപ്പോഴും എന്താണ്, ജാതി പറയാൻ മടിക്കുന്നു. അവരിപ്പോഴും പല സ്ഥലങ്ങളിലും എന്ത് ചെയ്യപ്പെടുന്നു, ഒറ്റപ്പെടുന്നു ജാതിയുടെ പേരിൽ. അവരെ പലപ്പോഴും എന്ത് ചെയ്യുന്നില്ല, മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്നു. അവർക്ക് വേണ്ടി സംസാരിക്കാൻ എന്തില്ല, രാഷ്ട്രീയ പാർട്ടികളോ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാരോ ഇല്ലാത്ത അവസ്ഥ വരുന്നു. അവർ അവസാനം എന്ത് ചെയ്യപ്പെടുന്നു, അവർക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടി അവരുടേതായ രീതിയിലുള്ള ആശയങ്ങളെ കൊണ്ടുവരുന്നു. ആ ആശയങ്ങളെ എന്ത് ചെയ്യുന്നു, തീവ്രവാദമായി നമ്മൾ മുദ്ര കുത്തുന്നു. അല്ലെങ്കിൽ അവർ ഏതെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാൽ അതൊരു വിഘടനവാദമായി മുദ്ര കുത്തുന്നു. അവർ പറയുന്നതിനെ നമ്മൾ നക്സലേറ്റ് ആണെന്ന് പറയുന്നു. അല്ലെങ്കിൽ അവരെ എന്ത് ചെയ്യപ്പെടുന്നു, തുറങ്കിലടക്കാൻ ശ്രമിക്കുന്നു. അവർ പറയുന്നത് നമ്മളിവിടെ ദേശീയവാദങ്ങളും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ പറയാം, അത് ശരിയാണ്. പക്ഷേ അവരെ എങ്ങനെ അഡ്രസ്സ് ചെയ്യാതെ മാറി നിൽക്കാൻ പറ്റും? നമ്മുടെ രാജ്യത്തെ ജനസംഖ്യയിൽ ഒരു വലിയ വലിയൊരു ജനവിഭാഗമാണ് ഇത്തരത്തിൽ പിന്നോക്കം നിൽക്കുന്നത്.
അതായത് ഈ പറയുന്ന, അതായത് അതിദാരിദ്ര്യം, അതായത് നമ്മുടെ രാജ്യം ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലേക്ക് പലപ്പോഴും ഉയർന്നു എന്ന് നമ്മൾ സംസ്ഥാനമൊക്കെ പറയുമ്പോഴും അതിദരിദ്രരായ, അതായത് ഒരു ദിവസം ഒരു നേരത്തെ ഭക്ഷണമില്ലാത്തവരെയാണ് നമ്മൾ അതിദാരിദ്ര്യരെന്ന് പറയുന്നത്. അങ്ങനെയുള്ള ആയിരക്കണക്കിന് ആളുകളുണ്ട്.
നമ്മുടെ സംസ്ഥാനത്ത് അത്തരം ആയിരക്കണക്കിന് ആളുകൾ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് എത്രമാത്രം ഒരു അപമാനം തന്നെയാണ്.
അല്ല, അതുകൊണ്ടാണല്ലോ നമ്മൾ പറയുമ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഇൻ്റർവ്യൂവിൽ നമ്മളിങ്ങനെ കാര്യങ്ങൾ പറയുമ്പോൾ പലരും പറയാൻ പോകുന്നത് എന്താണ്, അതെങ്ങനെയാണെങ്കിൽ അവരൊക്കെ നമ്മൾ, ഞാൻ പറഞ്ഞു, ചില്ലുകൂടുകളിൽ ഇരുന്നാലൊന്നും എന്ത് ചെയ്യാൻ കഴിയത്തില്ല, ഇത് കാണാൻ കഴിയില്ല. ഇത് ജനങ്ങളോട് നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യുന്നു, നമ്മൾ പലപ്പോഴും നമ്മൾ ജനങ്ങളിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ജനങ്ങളുടെ അടുത്തേക്ക് പോകുമ്പോൾ ഇത്തരത്തിലുള്ള പിന്നോക്ക മേഖലകളിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അവരുമായിട്ട് ഇടപെടുമ്പോൾ മാത്രമാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ അവരുടെ വില, അതായത് നമ്മൾ നമ്മുടെ കുട്ടികൾ ഇപ്പോൾ നമ്മൾ 500-ഉം 1000 രൂപയ്ക്കൊക്കെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വിലയില്ലാത്തൊരവസ്ഥയിലേക്ക് മാറുന്നു.
അതെ.
പക്ഷേ ആ 100 രൂപയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ തൊഴിലുറപ്പ് പദ്ധതിയെ മാത്രം ആശ്രയിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അന്നന്ന ജോലി ചെയ്ത് വളരെ ദുസ്സഹമായി ജീവിക്കേണ്ടി വരുന്ന, കിലോമീറ്ററുകൾ യാത്ര ചെയ്യേണ്ടി വരുന്ന, കുടിവെള്ളം ശേഖരിക്കാൻ വേണ്ടി പോകേണ്ടി വരുന്ന അവസ്ഥകളുള്ള ഒരുപാട് പ്രദേശങ്ങൾ നമ്മുടെ കേരളത്തിലുമുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്.
പക്ഷെ നോർത്തിലേക്ക് മാത്രം നോക്കിയിരിക്കുക അല്ലെങ്കിൽ നോർത്തിൽ മാത്രമാണ് ഇത് ഉണ്ടായിരിക്കുന്നത് എന്നൊരു ചിന്താഗതി നമുക്കുണ്ട്.
അല്ല, അതിന് ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ നമ്മുടെ കുറ്റം എന്ത് ചെയ്യുന്നില്ല, നമ്മുടെ ഒരു കുറ്റം കണ്ടുപിടിക്കാതെ നമ്മൾ അന്യൻ്റെ കുറ്റം കണ്ടുപിടിക്കാനാണ് എല്ലാവരും ഇതാകുന്നത്. അപ്പോൾ നമ്മൾ പറയുന്നത് എന്താണ്, ഇപ്പം നോർത്തിലില്ല എന്നല്ല, അവിടെ കുറച്ചുകൂടെ ഭീകരമാണ്. ഇപ്പോൾ കേരളത്തിൽ കുറച്ച് കാര്യങ്ങളിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ കുറേ ആളുകൾ നമ്മൾ, ഞാൻ പറഞ്ഞില്ല, മാറ്റം വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾക്കെങ്കിലും ഈ പ്രശ്നമുണ്ടെങ്കിൽ ജനാധിപത്യത്തിൽ അത് പ്രശ്നം പ്രശ്നം തന്നെയാണ്. അപ്പോൾ 1000 പേരിൽ 999 പേർക്കും ഒരഭിപ്രായവും ഒരാൾക്ക് മറ്റൊരഭിപ്രായവുമാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് അതേ ദുരവസ്ഥയാണെങ്കിൽ ആ അവസ്ഥ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതാണ്. ജനാധിപത്യം എന്ന് പറയുന്നത് ഭൂരിപക്ഷത്തിന് മാത്രമല്ല. ഇലക്ട്രൽ പൊളിറ്റിക്സിൽ എന്താണ് ജനാധിപത്യം എന്ന് പറയുന്നത്? ഭൂരിപക്ഷത്തിനാണ്. പക്ഷേ ജനാധിപത്യം എന്ന് പറയുന്നത് എല്ലാവൻ്റെയുമാണ്.
അതെ.
ഇവിടുത്തെ സമ്പന്നൻ്റെയും ജാതിയിൽ പിന്നോക്കം നിൽക്കുന്നവൻ്റെയും മുന്നോക്കം നിൽക്കുന്നവൻ്റെയും ആദിവാസിയുടെയും ദളിതൻ്റെയും എല്ലാമാണ് ജനാധിപത്യ ഇന്ത്യ. ആ ജനാധിപത്യ ഇന്ത്യയിൽ അവരുടെ കാര്യം അഡ്രസ്സ് ചെയ്യരുത്, അല്ലെങ്കിൽ അവരുടെ കാര്യം ആരെങ്കിലും അഡ്രസ്സ് ചെയ്താൽ അത് ഭീകരവാദമാണ്, അത് തീവ്രവാദമാണ്, അവരൊക്കെ എന്ത് ചെയ്യപ്പെടേണ്ടവരാണ്, പാർശ്വവൽക്കരിക്കപ്പെട്ട് കിടക്കേണ്ടവരാണ്, അവരൊന്നും എന്ത് ചെയ്യേണ്ട, സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് വരണ്ട, അവരൊക്കെ എന്ത് ചെയ്യണം, മാറ്റി നിർത്തപ്പെടേണ്ടവരാണെന്ന് ഇപ്പോഴും അഭിപ്രായമുള്ള പലരുമുണ്ട്.
അതെ.
അതുകൊണ്ടാണ് അവർ ഈ വേടൻ്റെയൊക്കെ വിഷയങ്ങൾ നമ്മളത് കാണുന്നതാണ്. കാരണം അവരുടെ മനസ്സിൽ നിന്നത് പൊന്തി വരികയാണ്, അവരുടെ മനസ്സിൽ നിന്ന് അതെന്ത് ചെയ്യുകയാണ്, തുളച്ചു കയറുകയാണ്. കാര്യം എന്താണ്, അവർ അടക്കിയിട്ടിരുന്ന നമ്മുടെ നാട് ഇപ്പോൾ 2025 നമ്മൾ ഈ നാട്ടിലൊക്കെ എങ്ങനെ പറയുമെന്ന് ഒളിപ്പിച്ചിട്ടിരുന്ന കാര്യങ്ങളാണ് പലരും എന്ത് ചെയ്യുന്നത്, ഇന്ന് ഛർദ്ദിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ.
അത് ഇപ്പോൾ പല വേടൻ്റെ വിഷയത്തിൽ നമ്മൾ കണ്ടു, അല്ലെങ്കിൽ എവിടെയെങ്കിലും ആദിവാസി പ്രക്ഷോഭങ്ങളോ അല്ലെങ്കിൽ Dalit പ്രക്ഷോഭങ്ങളോ മുന്നേറ്റങ്ങളോ ഒക്കെ നടക്കുമ്പോൾ അതിനെയൊക്കെ അങ്ങ് പാടെ അങ്ങ് എന്താണ് അവഗണിക്കുകയാണ്. സർക്കാർ അവരെ കണ്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ സർക്കാരുകൾക്ക് കാണാൻ കഴിയുന്നില്ല. സർക്കാരുകളുടെ കണ്ണാടി ഉപയോഗപ്പെടുത്തി, കണ്ണുപയോഗപ്പെടുത്തി എന്ത് ചെയ്യാൻ കഴിയുന്നില്ല, ഇതൊന്നും അഡ്രസ്സ് ചെയ്യാൻ കഴിയുന്നില്ല. രാഷ്ട്രീയ പാർട്ടികൾക്ക് പലപ്പോഴും ഇതിനെക്കുറിച്ച് പറയുമ്പോൾ എന്താണ്, മൗനമാണ്. അപ്പോൾ ഇവിടെ രാഷ്ട്രീയമല്ല പ്രശ്നം, അല്ലെങ്കിൽ സർക്കാരുകൾ അവരെ പരിഗണിക്കാത്തതുമല്ല പ്രശ്നം. ഞാൻ അങ്ങനെ കരുതുന്നില്ല. കാര്യം ഞാൻ പറഞ്ഞല്ലോ, 10 20 വർഷത്തെ ബഡ്ജറ്റ് സംഖ്യ മാത്രം എന്ത് ചെയ്താൽ മതി, നമ്മൾ പരിശോധിച്ചാൽ അതിൻ്റെ ഉത്തരം വളരെ വ്യക്തമാകും. പക്ഷേ ഇതൊന്നും എത്തേണ്ട കൈകളിൽ എന്ത് ചെയ്യുന്നില്ല, എത്തുന്നില്ല.
എത്തുന്നില്ല.
അതിനെ എനിക്ക് സർക്കാർ ഒരു ഭാഗത്ത് അതിനെക്കുറിച്ച് പറയുമ്പോഴും ഈ വിഭാഗത്തെയും കൂടെ അതിനുവേണ്ടി അവരൂടെ തയ്യാറായി വരണം. തങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് നമുക്കൊരു ബോധ്യം വേണം.
അതെ.
നമ്മുടെ ആളുകൾ എന്ത് ചെയ്യണം, അത് അവകാശം നേടിയെടുക്കാൻ വരണം. അവരൊന്നും മാറ്റി നിർത്തപ്പെടേണ്ടതല്ല. അല്ല, അവരെ എല്ലാവരെയും നമ്മൾ ഒരുപോലെ ആക്കിയിട്ട് വേണം നമ്മുടെ രാജ്യം എന്ത് ചെയ്യണം, ഒരു വെൽഫെയർ രാജ്യമായിട്ട് എന്ത് ചെയ്യാൻ വേണ്ടി, മാറാൻ വേണ്ടി. അപ്പോൾ അവരുടെ ജനജീവിതം എന്താണ് ദുരിതത്തിൽ നിന്ന് മാറിയാൽ മാത്രമേ നമ്മുടെ ലക്ഷ്യങ്ങൾ നമുക്ക് ഉയർത്തിയെടുക്കാൻ കഴിയത്തുള്ളൂ. അപ്പോൾ അവരും അതിനുവേണ്ടി വരട്ടെ. അപ്പോൾ അതിനുവേണ്ടി എല്ലാവർക്കും കഴിയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.